അതുകൊണ്ട് മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുക്കുന്ന കമ്മ്യൂണിസം വേണ്ട, അത് കമ്മ്യൂണിസം അല്ല. അറിഞ്ഞായാലും അറിയാതെ ആയാലും വള്ളി പുള്ളി മാറാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചർച്ചകളെല്ലാം എന്തുകൊണ്ട് പുറത്തേക്ക് പോകുന്നു? ആരോ ഉണ്ട് ഇതിനകത്ത്, ആരോ ഉണ്ട്. അവർ തീർച്ചയായിട്ടും പാർട്ടി മിത്രങ്ങളല്ല. മിത്രങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയില്ല. സ്വന്തം പാർട്ടിയുടെ കാര്യങ്ങൾ, പാർട്ടിക്കകത്ത് പറയുന്ന കാര്യങ്ങൾ, ചർച്ചകൾ പൊടിപ്പും തൊങ്ങലും വെച്ച് ചിലപ്പോൾ പച്ചക്കള്ളമാക്കി മാറ്റി മാധ്യമങ്ങളുടെ പ്രീതിക്ക് വേണ്ടി ചോർത്തുന്ന പരിപാടി, അത് പാർട്ടി വിരുദ്ധ പരിപാടിയാണ്. ആ പരിപാടിയുടെ സ്ഥലമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഫേസ്ബുക്കല്ല, ഫേസ്ബുക്ക് അങ്ങാടിയാണ്. അങ്ങാടിയാണ് ഫേസ്ബുക്ക്. പുത്തൻ കാലത്തിൻ്റെ അങ്ങാടികളൊന്ന് ഫേസ്ബുക്കാണ്. അത് നല്ലതിനും ഉപയോഗപ്പെടുത്താം, ചീത്തയ്ക്കും പറ്റും. ഫേസ്ബുക്കിൽ എന്തെങ്കിലും എഴുതി കൊടുത്താൽ 10 ആൾ ഷെയർ ചെയ്താൽ ഓ ഒരാൾ കേമനായി. ആരാണ് ആ കേമൻ? ആ കേമന്മാർ എന്തിനു കൊള്ളാം? യഥാർത്ഥമായ സമരരംഗത്ത് അവർ കാണില്ല. അവർ പിന്തിരിഞ്ഞോടും, അവർ ഒറ്റുകൊടുക്കും. അതുകൊണ്ട് അങ്ങാടിയിൽ പോയി പാർട്ടിക്കാര്യം പറയുന്നവരെ നാം തിരിച്ചറിയണം.